എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. ഞാൻ കുറച്ച് നാളായിട്ട് നിരവധി ആളുകളുടെ ആവശ്യപ്രകാരം ട്വിൻസോൾ എന്താണ് അഥവാ twinflame, അതിന് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാൽ ഏകദേശം ഒരേ അർത്ഥവുമാണ്. ഒരേ ആത്മാവിൻ്റെ തന്നെ രണ്ട് പകുതികൾ. അത് ഗ്രീക്ക് മിത്തോളജി പ്രകാരം അർദ്ധനാരീശ്വര സങ്കല്പം അത് രണ്ടായി പിരിഞ്ഞ് ഡിവൈൻ ഫെമിനിൻ, ഡിവൈൻ മസ്കുലിൻ എന്നുള്ളത് വേർപെട്ടിട്ട് അവസാന ജന്മങ്ങളിൽ അവരുടെ ഒരു ഹയർ മിഷൻ ഒരുമിച്ച് പൂർത്തിയാക്കാനായിട്ട് ഭൂമിയിൽ തന്നെ ഹയർ വൈബ്രേഷനിലുള്ള സോള് ലോവർ വൈബ്രേഷനിലുള്ള സോളിനെ ഉയർത്താൻ എത്തുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ അവരുടെ ഒരു കർമ്മ ബ്ലോക്സിൻ്റെയൊക്കെ കംപ്ലീറ്റ് ഭാരം ഒഴിഞ്ഞു കഴിയുമ്പോഴാണ് ഈ ഒരു ട്വിൻ സോളിനെ കണ്ടെത്തുക. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും രണ്ടുപേർ കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ച് വലിയൊരു ലക്ഷ്യം സാധിക്കാനുണ്ടാവുക. അതുതന്നെയാണ് ഈ twinflame journey അഥവാ സ്പിരിച്വൽ ജേണിയുടെ പർപ്പസും. യഥാർത്ഥത്തിൽ വിവാഹ ജീവിതമോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോ ഉൾക്കൊള്ളിക്കുന്ന ഒരു ജേണിയല്ല twinflame journey. നമ്മുടെ ഒരു ഡിവൈൻ പർപ്പസ് ഭൂമിയിൽ പൂർത്തിയാക്കാനുണ്ടെങ്കിൽ അതും ഹൈ ഹയർ വൈബ്രേഷനിലുള്ള രണ്ട് സോളുകൾ കൂടിച്ചേരുന്നതുമാകാം, അതല്ല ഒന്ന് ലോവർ വൈബ്രേഷനിലും ഒന്ന് ഹയർ വൈബ്രേഷനിലും ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ഹയർ വൈബ്രേഷനിലുള്ള സോള് മറ്റേ സോളിനെ കൂടെ രക്ഷിക്കാനായിട്ട് ഭൂമിയിൽ ജന്മമെടുക്കുന്നു എന്നാണ് വിശ്വാസം. പക്ഷേ ചില സന്ദർഭങ്ങളിലൊക്കെ ഈ ഹയർ വൈബ്രേഷനിലുള്ള സോള് ഏറ്റവും ഉയർന്ന മണ്ഡലത്തിൽ നിന്നും ഇവിടെ എത്തുമ്പോൾ ഭൂമിയുടെ ചില നെഗറ്റീവ് വൈബ്രേഷൻ അഥവാ മായയിലകപ്പെട്ട് തന്നെ ആ സോളിന് തൻ്റെ കർമ്മം പൂർത്തിയാക്കാൻ സാധിക്കാതെയും വരുന്നു. അപ്പോൾ വീണ്ടും ജന്മമെടുക്കേണ്ടി വരുന്നു. എന്നാൽ രണ്ട് ഡിവൈൻ സോൾസ് ഒരുപോലെ ഹയർ വൈബ്രേഷനിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം നിശ്ചയമായും ഈ ജന്മത്തിൽ തന്നെ സഫലത കൈവരുന്നതാണ്. പക്ഷേ അവിടെ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഒരു സോളിൻ്റെ കംപ്ലീഷനാണ് മറ്റേ സോൾ. കാരണം മറ്റേ സോളിനെ കണ്ടുമുട്ടുമ്പോഴാണ് അവരുടെ യഥാർത്ഥ spiritualjourney ആരംഭിക്കുന്നത് തന്നെ.
അപ്പോൾ ഒട്ടുമിക്ക പ്രാരബ്ധങ്ങളും അവരുടെ അവസാനിച്ചിട്ടുണ്ടാവും. ആ ഒരു സന്ദർഭത്തിലായിരിക്കും അവർ തമ്മിൽ കണ്ടുമുട്ടുക. മെയിനായിട്ടും ഈ ഹയർ വൈബ്രേഷനിലുള്ള രണ്ട് സോളുകൾ കൂടിച്ചേരുമ്പോഴാണ് അവിടെ പ്രാരബ്ധ കർമ്മങ്ങൾ അവസാനിക്കുന്ന രണ്ട് സോളുകൾക്ക് ആ കൂടിച്ചേരലിൻ്റെ പരിപൂർണത വലിയ സെപ്പറേഷൻസോ ഒന്നുമില്ലാതെ തന്നെ അവർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നത്. അവർ രണ്ടുപേരും ഒന്നായി നിന്നിട്ട് ഒരു വലിയ മിഷൻ, അത് യൂണിവേഴ്സിൻ്റെ തന്നെ ആഗ്രഹമാണ് അത് പൂർത്തീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇവരെ യോജിപ്പിക്കുക എന്നുള്ളതും യൂണിവേഴ്സിൻ്റെ ആഗ്രഹമാണ്. അവിടെ ഒരു ആണും പെണ്ണും തമ്മിലുള്ള ജസ്റ്റ് ഒരു സൗഹൃദമോ അല്ലെങ്കിൽ ഒരു മാരേജോ അതുമല്ലെങ്കിൽ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പോ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് സോളിൻ്റെ ഡിവൈൻ യൂണിയൻ ഇത് മാത്രമാണ്. അപ്പോൾ പലരും തെറ്റിദ്ധരിച്ചിട്ടാണ് ഹസ്ബൻഡും വൈഫിൻ്റെ ഇടയിൽ മൂന്നാമതൊരാൾ വന്നാൽ അത് ട്വിൻസോളാണ് എന്നവർ നിഗമനം നടത്തുന്നത്. എല്ലാ വ്യക്തികൾക്കും ട്വിൻസോളുണ്ട്. പക്ഷേ ഭൂമിയിൽ അവർ കൂടിച്ചേരുന്നത് അവരുടെ അവസാന ജന്മങ്ങളിലുള്ള വ്യക്തികൾക്ക് മാത്രമാണ്. അപ്പോൾ വളരെ കുറഞ്ഞ ആളുകളെ നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ ഈ twinflames ആയിട്ടുള്ളൂ. അവർ തീർച്ചയായിട്ടും ഒന്നിച്ചു നിന്ന് ആ ഹയർ മിഷൻ പൂർത്തിയാക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരായിരിക്കും. അല്ലാതെ ഇതുകൊണ്ട് ഒരു മാരേജോ അല്ലെങ്കിൽ മറ്റൊരു വൈകാരികമായ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടോ കണക്കാക്കുക എന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ റണ്ണർ ചേസർ എന്നുള്ള രീതിയിൽ ഒരാളിൻ്റെ പുറകിന് മറ്റൊരാൾ ഓടിക്കൊണ്ടിരിക്കുക, ഇതൊക്കെ ആ സോളുകളുടെ ഇമ്മെച്യൂരിറ്റിയാണ് കാണിക്കുന്നത്. ഒരിക്കലും ഒന്നിൻ്റെയും പുറകിന് ഓടേണ്ടാത്ത ഒരവസ്ഥ വരിക, സ്വയം ആത്മാരാമനായിരിക്കുക എന്ന് നമ്മൾ പറയാറില്ലേ, എന്ന് പറഞ്ഞ പോലെ നമ്മളിൽ തന്നെ രമിച്ചിരിക്കുക. കാരണം മറ്റേ സോള് നമ്മുടെ കൂടെ വേണം, അല്ലെങ്കിൽ അതിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കണം, എങ്കിലേ എൻ്റെ ജീവിതത്തിന് കംപ്ലീഷൻ ഉണ്ടാകൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ആ ഹയർ പർപ്പസ് അവിടെ സാധ്യമാകുന്നില്ല. അത് ജസ്റ്റ് ഒരു മാരേജിലാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാമുകി കാമുക ബന്ധത്തിലാവാം. പക്ഷെ അത് ഒരിക്കലും പൂർ പൂർത്തീകരിക്കാനാവാത്ത രണ്ട് ബന്ധങ്ങളാണ്. അതായത് അവർക്ക് എപ്പോഴും ഭൗതികമായ ആഗ്രഹങ്ങളായതുകൊണ്ട് ഒരിക്കലും പൂർണ്ണത ഉണ്ടാകുന്നില്ല.
അപ്പോൾ പൂർണ്ണത എവിടെ ഉണ്ടാകുന്നു? അത് നമ്മുടെ ആത്മാവിലാണ് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. കാരണം നമ്മുടെ മനസ്സിൽ നമ്മൾ വേറെ ഒരാളിൻ്റെ സാന്നിധ്യം മാത്രം ആണ് എനിക്ക് ആവശ്യം, അവരിലാണ് എൻ്റെ സന്തോഷം എന്ന് ചിന്തിച്ചാൽ ഈ ഹയർ വൈബ്രേഷനുള്ള സോളുകളല്ല അവിടെ കൂട്ടിച്ചേർന്നിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇതിൽ ഒരാൾ ദൂരെയാവാം, വളരെ ചുരുക്കമായിട്ട് മാത്രം ബന്ധപ്പെടുന്ന വ്യക്തികളാവാം, പക്ഷെ അവർക്കൊരു കംപ്ലീഷൻ ഫീൽ ചെയ്യും. അത് രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഉണ്ടാവും. അതാണ് ഏറ്റവും ഹയർ വൈബ്രേഷനിലുള്ള ഈ twinflame യൂണിയൻ എന്ന് പറയുന്നത്. അപ്പോൾ മറ്റ് തരത്തിലുള്ള യാതൊരു നെഗറ്റീവ് ഇമോഷൻസ് അവരുടെ ഉള്ളിൽ കാണുകയില്ല. അവർക്ക് ചുറ്റിനുമുള്ള ആളുകളിലേക്ക് ഇതേ വൈബ്രേഷൻ പ്രസരിപ്പിക്കാനുമാകും. അതായത് എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ള ഒരു സാർവലൗകികത അവരുടെ ഉള്ളിൽ നിശ്ചയമായി ഉണ്ടാകും. അപ്പോൾ എൻ്റെ ടിൻസോളിനെ മാത്രം സ്നേഹിക്കുക, അല്ലെങ്കിൽ എൻ്റെ പങ്കാളിയെ മാത്രം സ്നേഹിക്കുക എന്നുള്ളത് സെൽഫിഷ് ലവ് ആണ്, അല്ലെങ്കിൽ നാർസിസമാണ്. പക്ഷേ ഇത് സെൽഫ് ലവ് ആണ് ഉണ്ടാവുക. സെൽഫ് ലവ് എന്ന് വെച്ചാൽ അതിനകത്തൊരിക്കലും സെൽഫിഷ്നെസ് ഇല്ല. നമ്മളെ തന്നെ സ്നേഹിക്കുക, അപ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ സന്തോഷിക്കാനാവും. മറ്റൊരാളുടെ പുറകിന് പോകേണ്ട ആവശ്യമേ അവിടെ വരുന്നില്ല. ആ നമ്മളിൽ തന്നെ സ്നേഹം നിറഞ്ഞിരിക്കുമ്പോൾ മറ്റുള്ളവർക്കും അത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ എത്ര നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ വന്ന് പെടട്ടെ, അവരോട് ക്ഷമിക്കാനും പൊറുക്കാനും സഹിക്കാനും അവർക്ക് വേണ്ടിയിട്ട് എന്നാൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സ് ഉണ്ടാകും ഈ ഹയർ വൈബ്രേഷനുള്ള സോളുകൾക്ക്. അവർ ഈ ലോക കല്യാണത്തിന് വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും, ഏറ്റവും അധികം മറ്റുള്ളവരെ സഹായിക്കുന്നവരായിരിക്കും. അവരുടെ മനസ്സിൽ ദയ, കാരുണ്യം, നിസ്സീമമായ സ്നേഹം ഇവ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് സെൽഫിഷ്നെസ് ആയിട്ടുള്ള സ്നേഹമാണോ നമ്മുടെ മനസ്സിലുള്ളത്? എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, അതിന് മറ്റേയാളെ വേണം എന്നാണെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ ഒരു ട്വിൻ സോൾ ജേണി അല്ല, ഒരു twinflame ജേണി അല്ല. അത് നിങ്ങൾ ഉറപ്പിക്കുക. അത് സാധാരണ രീതിയിൽ ഹസ്ബൻഡും വൈഫും ജീവിച്ചു വരുമ്പോൾ അവരുടെ ഇടയിൽ അസംതൃപ്തി ഉണ്ടാവുകയാണെങ്കിൽ മൂന്നാമത് മറ്റൊരാളിലേക്ക് അട്രാക്ഷൻ തോന്നുക മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെ എൻ്റെ ടിൻസോളാണ്, എൻ്റെ ടിൻ ഫ്ലെയിമാണ് എന്ന് കരുതി അതിൻ്റെയൊക്കെ പിന്നാലെ പാഞ്ഞ് എത്രയെത്ര ജീവിതങ്ങൾ അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ നശിക്കുന്നത് കാണുന്നുണ്ട്. ഒരുപാട് പേരുടെ കണ്ണുനീര്, ഒരു കുടുംബത്തിൻ്റെ അല്ല രണ്ട് കുടുംബത്തിൻ്റെ മൊത്തമായ കണ്ണുനീര് ഈ ഒരു തെറ്റിദ്ധാരണ നിമിത്തം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാമെന്ന് കരുതിയത്.
ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ തുടരാം. എനിക്കിപ്പോൾ ആകെ ഹീലിങ്ങിൻ്റെ തിരക്കുകളാണ്. കുറേ കാലമായിട്ട് വിചാരിക്കുന്നു പലരുടെയും തെറ്റിദ്ധാരണ ഇതിലൂടെ മാറ്റണമെന്ന്. എങ്കിലും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞാൻ പിന്നീട് വരാം. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള ഹയർ വൈബ്രേഷൻ ഉണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാണായാമം ചെയ്യുക, യോഗ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ നമ്മുടെ ആ ഹയർ വൈബ്രേഷനിലെ ആ ഒരു എനർജി കൂട്ടിക്കൊണ്ടുവരാനും നമ്മുടെ മിഷൻ, നമ്മൾ എന്തിനു വേണ്ടി ഭൂമിയിൽ ജനിച്ചു, നമ്മുടെ ആ പർപ്പസ്, നമ്മുടെ ആ ദൗത്യം പൂർത്തീകരിക്കാനും അതുവഴി സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ തന്നെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഞാൻ എത്തിച്ചു തരാം. ഇപ്പോൾ വളരെയേറെ തിരക്കുള്ള സമയമായതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഒന്നര മാസമായിട്ടുണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിങ്ങൾ ഈ തെറ്റിദ്ധാരണ മാറ്റി നിങ്ങൾ ആ ഒരു ഡിവൈൻ പർപ്പസിന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും പുറകിന് പോകണ്ട. അവിടെ ഒരു കണക്ഷനോ അല്ലെങ്കിൽ മാരേജോ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ വ്യക്തിയെ കണ്ടുമുട്ടുന്ന അതേ നിമിഷം തന്നെ നിങ്ങളുടെ spiritualjourney ഒരു കംപ്ലീഷനിലൂടെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.